വയനാട്ടിലെ ദുരന്ത ബാധിതരിൽ നിന്ന് വായ്പാ തിരിച്ചടവ് ബാങ്കുകൾ ഈടാക്കിയെന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടക്കുന്നതായി ജില്ലാ കളക്ടർ അറിയിച്ചു. ഇതുവരെ പരാതികൾ ലഭിച്ചിട്ടില്ല. വായ്പാ തിരിച്ചടവ് ഈടാക്കുന്നത് സംബന്ധിച്ച് പ്രശ്നം സി പി I M സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ ശശീന്ദ്രൻ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിലും പെടുത്തിയിരുന്നു. ഇതിന്റെ വിവരങ്ങളുമായി ജോസിൽ കൂടി ചേരുകയാണ്. ജോസ് ജോസിൽ വയനാടുമായി ബന്ധപ്പെട്ട ഈ പുനരുദ്ധാരണം, പുനരധിവാസം അടക്കമുള്ളവയിലേക്ക് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വേളയിൽ കൂടിയാണ് ഇത്തരത്തിലുള്ളൊരു കാര്യം. ഒപ്പം ഇന്ന് പുതുക്കിയ പട്ടിക പുറത്തുവിട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇതിൻ്റെയൊക്കെ സമഗ്ര വിവരങ്ങൾ?
ഷാദ്, ഈ ആദ്യഘട്ടത്തിൽ തന്നെ ഈ ചില ബാങ്കുകൾ ഇത്തരത്തിൽ ആളുകളെ വിളിച്ച് ഈ വായ്പാടവ് മുടങ്ങിയാലുള്ള ഭവിഷ്യത്തുകളൊക്കെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിൽ ഒന്ന് രണ്ട് കോളുകൾ വന്നപ്പോൾ തന്നെ മന്ത്രിസഭ അത് കൃത്യമായി ഇടപെടുകയും അത്തരത്തിൽ ബാങ്കുകൾ അത്തരത്തിൽ നിലപാടുകളിലേക്ക് പോകരുത് എന്ന് താക്കീത് ചെയ്തതാണ്. ഇപ്പോൾ സർക്കാർ അടിയന്തര ധനസഹായമായി ഈ അതിജീവിച്ചവരുടെ അക്കൗണ്ടിലേക്ക് ഇട്ടുകൊടുത്ത പണത്തിൽ നിന്ന് പോലും ഇ എം ഐ പിടിച്ചു പോകുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു പരാതി ഉയർന്ന ഘട്ടത്തിൽ തന്നെ മുഖ്യമന്ത്രിയുടെ അത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അത് കൃത്യമായി ഇടപെട്ടിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ കളക്ടർക്കാണ് അതുമായി സംബന്ധിച്ച അന്വേഷണത്തിന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ജില്ല വയനാട് ജില്ലാ കളക്ടർ ഇത്തരത്തിൽ എന്തെങ്കിലും പരാതി ഉണ്ടോ എന്നുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ ആരുടെയും പരാതി ഇത്തരത്തിൽ ജില്ലാ കളക്ടർക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് വയനാട് ജില്ലാ കളക്ടർ പ്രതികരിക്കുന്നത്. എങ്കിലും ഇത്തരത്തിൽ ആരുടെയെങ്കിലും ഇത്തരത്തിൽ വിഷമതകൾ ഈ ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കൃത്യമായ നിലപാട് സംസ്ഥാന സർക്കാർ സ്വീകരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അതാണ് അതുമായി ബന്ധപ്പെട്ട്. എന്നാൽ ഇവിടുന്ന് വയനാട്ടിൽ നിന്നുള്ള സി പി എമ്മിന്റെ നേതാക്കന്മാർ ഇതിൽ കൃത്യമായ ഇടപെടലും ഈ കാര്യങ്ങളിലെല്ലാം നടത്തിയിട്ടുണ്ട്. സംസ്ഥാന കമ്മിറ്റി അംഗം മുൻ എം എൽ എ ആയിട്ടുള്ള ശശീന്ദ്രൻ സി കെ ശശീന്ദ്രൻ അടക്കം ഈ കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും കൃത്യമായ നില ഇടപെടൽ ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. അതുപോലെ തന്നെ ഡി എൻ എ ടെസ്റ്റുകളുടെ ഫലം
തീർച്ചയായും ഈ പട്ടിക, അതായത് കാണാതായവരുടെ പട്ടിക, അത് അന്തിമ പട്ടികയല്ല എങ്കിൽ പോലും ഈ ഘട്ടത്തിൽ പട്ടിക പുതുക്കിയിറക്കുകയാണ്. എത്ര പേരാണ് ഇപ്പോൾ കാണാതായവരുടെ ലിസ്റ്റിലുള്ളത്? അതുകൂടി ചേർത്താൽ ജോഷ്.
അജിംഷാദ്, നൂറ്റി പത്തൊൻപത് പേരാണ് ഇനിയും കണ്ടെത്താനുള്ള ഉള്ളവരുടെ ലിസ്റ്റായിട്ട്. അതായത് ഈ വിവിധ ശരീരഭാഗങ്ങൾ കിട്ടുകയും അതുപോലെ മറ്റ് പൂർണ്ണ ലഭിക്കുകയും ചെയ്ത കണക്കുകൾ ഡി എൻ എ ഫലങ്ങളെല്ലാം അടി വന്നതിന്റെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്ന ഒരു പുതുക്കിയ പട്ടികയാണ് ഇപ്പോൾ സർക്കാർ പുറത്തുവിട്ടിരിക്കുന്നത്. അതും പ്രകാരം നൂറ്റി പത്തൊൻപത് ആളുകളെ കൂടിയാണ് ഇനി കണ്ടെത്താനുള്ളത്.
ശരി
അവരുടെ ഫോട്ടോ അടക്കം വെച്ചുള്ള ഒരു കണക്കാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം പുറത്തുവിട്ടിരിക്കുന്നത്. ഇതൊരു അന്തിമ കണക്കല്ല, കാരണം ഇനിയും ഡി എൻ എ ഫലങ്ങൾ പുറത്തു വരാനുള്ള ഒരു സാഹചര്യത്തിൽ ഇതൊരു അന്തിമ കണക്കല്ല.
ശരി.
നൂറ്റി പത്തൊൻപത് പേരുടെ ഒരു കണക്കാണ് പുറത്തുവിട്ടിരിക്കുന്നത്. അജിംഷാദ്.